എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂൾ ഓപ്പണിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ തുറക്കൽ ജൂൺ പത്തിലേക്ക് മാറ്റി എന്നൊരു വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പല വിദ്യാർത്ഥികളും കമന്റ് അയച്ച് ചോദിക്കുന്നുണ്ട് വാർത്തയുടെ സത്യാവസ്ഥ എന്താണ്. അപ്പോൾ അത് വിശദമായി പരിശോധിക്കാം. നമ്മളതിനെക്കുറിച്ചെല്ലാം വിശദമായി പരിശോധിച്ചു. എന്താണ് സംഭവമെന്നും എവിടെയാണ് മാറ്റിയിരിക്കുന്നതെന്നും ഒക്കെ നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ വാർത്ത സത്യാവസ്ഥയാണ്, പക്ഷേ അത് എവിടെയാണെന്നും കൂടെ വിദ്യാർത്ഥികൾക്ക് അറിയണ്ടേ. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സ്കൂൾ തുറക്കൽ, സ്കൂൾ ഓപ്പണിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾ നാളെ സ്കൂളിലേക്ക് പോകാൻ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനൊരു വാർത്ത വിദ്യാർത്ഥികൾക്കിടയിൽ പ്രചരിക്കുന്നത്. സ്കൂൾ തുറക്കൽ ജൂൺ പത്തിലേക്ക് മാറ്റിയെന്നൊരു. അപ്പോൾ Scaria four tech team അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പരിശോധിച്ചു. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്കൂൾ തുറക്കൽ ജൂൺ പത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അത് കേരളത്തിലല്ല, തമിഴ്നാടാണെന്നാണ് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടത്. തമിഴ്നാട് സർക്കാരാണ് അവിടുത്തെ സ്കൂൾ തുറക്കേണ്ടത്. എന്ത് സ്കൂൾ തുറക്കുന്ന കാര്യമായി ബന്ധപ്പെട്ടുള്ള തീരുമാനത്തിലാണ് തമിഴ്നാട് സർക്കാർ എന്ത് ചെയ്തത്, ജൂൺ പത്തിലേക്ക് മാറ്റി ഉത്തരവായിരിക്കുന്നത് തമിഴ്നാട് ഗവൺമെൻറ്റിലാണ്. അപ്പോൾ എന്ത് കാരണത്താലാണ് തമിഴ്നാട് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട് കടുത്ത ചൂട് കാരണമാണ് എന്ത് ചെയ്തത് എന്ത് ചെയ്തത് സ്കൂൾ തുറക്കൽ മാറ്റിയത്. കേരളത്തിൽ കടുത്ത മഴ, അവിടെ കടുത്ത ചൂട്, വല്ലാത്തൊരു ഇതല്ലേ, വല്ലാത്തൊരു നാട് തന്നെയല്ലേ. കേരളത്തിൽ കടുത്ത മഴ, കനത്ത മഴ, കേരളത്തിൽ കനത്ത മഴ, മഴ കാരണം ഇറങ്ങാൻ പറ്റത്തില്ല. പക്ഷെ തമിഴ്നാടാണെങ്കിലോ കടുത്ത ചൂടും, അവിടെ ചൂട് കാരണം ഇറങ്ങാൻ പറ്റത്തില്ല ഇറങ്ങാൻ പറ്റത്തില്ല. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ തമിഴ്നാട് കടുത്ത ചൂട് കാരണം തന്നെയാണ് എന്ത് ചെയ്തത്, തമിഴ്നാട് സർക്കാർ സ്കൂൾ തുറക്കുന്നത് ജൂൺ പത്തിലേക്ക് മാറ്റിയത്. അപ്പോൾ വാർത്തയുടെ സത്യാവസ്ഥ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാർത്ത സത്യമാണ്, സ്കൂൾ തുറക്കൽ ജൂൺ പത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ തമിഴ്നാടാണെന്ന് മാത്രമാണ് ഏറ്റവും പുതിയ വസ്തുത എന്നുള്ളത്. അപ്പോൾ ഈ വാർത്ത ഫേക്കൊന്നുമല്ല, സത്യമാണ്. പക്ഷേ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ ഗുണം ഒന്നുമില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. വാർത്ത സത്യാവസ്ഥയാണ്, പക്ഷേ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇതിന്റെതായ യാതൊരു ഗുണവും അവർക്ക് ലഭിക്കില്ല. പക്ഷേ തമിഴ്നാട് വിദ്യാർത്ഥികൾക്കാണ് ഇതിന്റെ ഗുണം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four Tech, the best career guidance. Thanks for watching.